വനവകുപ്പിന്റെ കള്ളക്കേസിൽ പൊലീസ് അറസ്റ്റ് ചെയ്ത ട്വന്റി ഫോർ അതിരപ്പള്ളി റിപ്പോർട്ടർ റൂബിൻ ലാലിന്റെ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി പറയും. അതേസമയം റൂബിനെതിരായ വനവകുപ്പിന്റെയും പോലീസിന്റെയും നടപടിയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. റൂബിന് പിന്തുണ പ്രഖ്യാപിച്ച് ഉൾവനത്തിലെ ആദിവാസി ഊരുകളിൽ നിന്നടക്കം നിരവധി പേർ വീട്ടിലെത്തി.
ചാലക്കുടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റാണ് ട്വന്റി ഫോർ അതിരപ്പള്ളി റിപ്പോർട്ടർ റൂബിൻ ലാലിന്റെ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി പറയുക. പോലീസിന്റെ ലോക്കപ്പ് മർദ്ദനവും വനം വകുപ്പിന്റെ ഗൂഢാലോചന സംബന്ധിച്ചും റൂബിൻ ലാൽ വിശദമായ മൊഴി ഇന്നലെ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതുകൂടി പരിഗണിച്ചായിരിക്കും വിധി പറയുക. അതിനിടെ റൂബിന്റെ അറസ്റ്റിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കാൽനടയായി മാത്രം ചെല്ലാവുന്ന ആദിവാസി ഊരുകളിൽ നിന്നടക്കം നിരവധി പേരാണ് റൂബിന് പിന്തുണ പ്രഖ്യാപിച്ച് വീട്ടിലെത്തിയത്.
ആ എല്ലാ ആദിവാസികളും സങ്കടമാണ് ഇതിൻ്റെ സംഭവത്തിൽ. അതിൽ നിന്നൊക്കെ എല്ലാ ആദിവാസികൾക്കും ഉണ്ട് ബോധനം കൊടുക്കാറുണ്ട്. ഇത് പണ്ട് മുതൽ മത്തി അടിക്കൽ ആൾ എല്ലാ ആദിവാസികളും ശേഖരിക്കും, എല്ലാം സ്വീകരിക്കും. എല്ലാ കാര്യങ്ങളും ആശുപത്രി ആയാലും ഏത് കാര്യം ഓടിയെത്തുന്ന ആൾ.
വനം വകുപ്പിന്റേത് പ്രതികാര നടപടിയെന്ന് അതിരപ്പള്ളി ജനത ഒന്നാകെ പറയുന്നു.
ഞങ്ങളവിടെ നിന്ന് വിളിച്ചപ്പോൾ പാതിരാത്രിയെങ്കിലും റൂബി വരും, ആദിവാസിക്ക് വേണ്ടി ജീവൻ വിട്ട് വരും. ഒട്ടേറെ കാര്യങ്ങൾ നല്ല ചെയ്യുന്നുണ്ട് ആദിവാസി. അത് ഫോറസ്റ്റുകാർ പിടിച്ചു കൊണ്ടുപോയത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ് ആദിവാസികൾക്ക്.
അർദ്ധരാത്രിയിൽ ആരെയും അറിയിക്കാതെയുള്ള അറസ്റ്റിന്റെ ഞെട്ടൽ മാറിയിട്ടില്ല അമ്മ രജനി മണിലാലിന്.
ഒന്നര ആയപ്പോഴാണ് എൻ്റെ മൂത്ത മോൻ വിളിച്ചപ്പോഴാണ് അമ്മ റൂബിൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ റൂബി ഇവിടെ ഇല്ല, വാതിലും തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പം എനിക്ക് ആകപ്പാടെ വിഷമമായി, എന്താണ് ചെയ്യേണ്ടതെന്നായിപ്പോയി. എൻ്റെ മോനെ അങ്ങോട്ട് പോയി, ആര് കൊണ്ടുപോയി? ഫോറസ്റ്റുകാർ ഏത് നേരം എൻ്റെ മോനെ ഉപദ്രവിക്കുമെന്നുള്ളത് എനിക്കൊരു മനസ്സിലുണ്ട്.
റൂബിനെതിരെ കള്ളക്കേസെടുത്ത വനംവകുപ്പ് നടപടിക്കും ഒത്താശ ചെയ്ത പോലീസിനെതിരെയും ശക്തമായ പരസ്യ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് ആദിവാസി വിഭാഗങ്ങളും പരിസ്ഥിതി സംഘടനകളും. Twenty four Thrissur.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.